നമസ്കാരം. ഒരു 72 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ ചാലപ്പുറത്ത് നിന്ന് മാങ്കാവിൽ എന്നെ കാണാൻ ഓട്ടോ പിടിച്ചിട്ട് വന്നു. പരിചയമുണ്ട് അവരുടെ ഈ മകനൊക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർ നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് സാമ്പത്തിക ശേഷിയുള്ള കൂട്ടത്തിലാണ്. വന്ന ഉടനെ എന്തിനാ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് കൗൺസിലിങ്ങിൻ്റെ എന്തെങ്കിലും കൗൺസിലിങ്ങിനോ പ്രശ്നങ്ങൾ പറയാനോ ആയിരിക്കുമെന്നാണ് വിചാരിച്ചത്. ഇപ്പൊ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. ഓക്കെയാണ്, പക്ഷെ ഞാൻ ഇപ്പൊ PR നാഥനെ കാണാൻ പറഞ്ഞാൽ ഒരു കാരണമുണ്ട്. മകൻ ഗൾഫിൽ ഉദ്യോഗസ്ഥനാണ്, മകൻ്റെ ഭാര്യയും അവിടെ തന്നെയാണ്. ഇവരൊറ്റയ്ക്ക് ഇവിടെ വീട്ടിൽ താമസിക്കുന്നു. മകനും ഭാര്യയും കുട്ടികളും ഗൾഫിലാണ്. ഒരു പ്രധാനപ്പെട്ട കമ്പനിയിലെ ഉദ്യോഗസ്ഥനാണ് മകൻ. അവിടെ അപൂർവമായി കിട്ടുന്ന രീതിയിലൊരു പ്രൊമോഷൻ മകന് കിട്ടി, നല്ല സ്ഥാനത്തെത്തി. വളരെ സന്തോഷത്തോടു കൂടി മകൻ ഇത് വിളിച്ചു പറഞ്ഞു അമ്മയോട്. എന്നിട്ട് അമ്മ പറയാണ്, ഞാൻ ഈ ഗ്ലാഡ് ന്യൂസ് ആരോടാ പറയാ? എൻ്റെ ബന്ധുക്കൾക്ക് ആർക്കും കേൾക്കാൻ താല്പര്യമില്ല. ഒരു ബന്ധുവിനും ഒരു ഗ്ലാഡ് ന്യൂസ് കേൾക്കാൻ താല്പര്യമില്ല. നമ്മുടെ വിചാരം എന്താ? നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ തന്നെ കേൾക്കാൻ ജനം കാത്തിരിക്കണമെന്നാ. അച്ഛനും അമ്മയുടെയും ഉള്ള ജീവിച്ചിരിക്കുന്ന കാലത്ത്, പഠിക്കുന്ന കാലത്ത് നമ്മൾ നല്ല മാർക്കോട് കൂടി പാസ്സായി എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അച്ഛനോടോ അമ്മോടോ ഗ്ലാഡ് ന്യൂസ് പറയാം. അത് കഴിഞ്ഞ ജീവിതത്തിൽ ആരോടാ പറയുക? സഹോദരങ്ങളോട് പറയാൻ പറ്റുമോ? ഓ, ഇതാ അത്ര വലിയ കാര്യം, അവർ അസൂയപ്പെട്ട് നിൽക്കുകയാണ്. അതും അല്ലെങ്കിൽ അവരുടേതായുള്ള ടെൻഷൻ അവർക്ക് നിൽക്കുകയാണ്. സന്തോഷ വാർത്ത പറയാൻ ആളുണ്ടോ? ഒരു വ്യക്തിക്ക് സ്വീകരണം കൊടുക്കുമ്പോൾ ഹാളിൽ 10 പേരുമില്ല, ആരുമില്ല.
അപ്പൊ ആ വ്യക്തി എന്നോട് പറയുകയാണ്, കേരളത്തിലെ പ്രമുഖ വ്യക്തി, അധികം ആർക്കും കിട്ടാത്തൊരു അംഗീകാരം എനിക്ക് കിട്ടിയത്. എൻ്റെ കുടുംബക്കാരൊക്കെ ഇവിടെ ഉണ്ട്, അവർ സിനിമ കാണാൻ പോയവരുണ്ട്, സർക്കസ് കാണാൻ പോയവരുണ്ട്, ഒരാൾ പോലും ഇവിടെ എത്തിയിട്ടില്ല. എന്നിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, ആർക്കാ ഇതിൽ താല്പര്യം? വല്ലാത്തൊരു ചോദ്യമാണ്. എല്ലാവരും ഉന്നത സ്ഥാനത്ത് എത്താൻ ആഗ്രഹിക്കുന്നു. ഇത് കേൾക്കുന്നവർക്കൊക്കെ കുറച്ചും കൂടി നല്ലൊരു ജീവിതം, ഒരു പ്രൊമോഷൻ, ഒരു അംഗീകാരം ആഗ്രഹിക്കുന്നു. ആരൊക്കെ ഇപ്പം ഇത് കേൾക്കാൻ താല്പര്യം? കുറച്ചു കാലൊക്കെ മക്കൾ മുതിരുന്നവരുണ്ടാവും. മറ്റേത് പരമാവധി ഭർത്താവിന് ഏറ്റവും വലിയ അംഗീകാരം ജോലി സ്ഥലത്ത് കുറച്ചു പേര് കൂടിയിട്ടൊക്കെ ഒന്ന് അംഗീകരിച്ചു, ഫോട്ടോ കൊടുത്തു. ആരോടാ പറയാ? ഭാര്യയോട്. ഭാര്യയുടെ മറുപടി എന്താ അറിയോ? ആ മലയാളത്തിലെ ആദ്യത്തെ അക്ഷരം ആ ആണ് എന്ന് പഠിപ്പിച്ചു. ഇത് ഭാര്യയ്ക്കും ബാധകമാണ്. ഒരു കാര്യം, ഒരു അംഗീകാരം കിട്ടി. നിസ്സാരമായിട്ടുള്ള ഗ്രാമത്തിലെ ഒരു കാര്യം, ഒരു പാട്ട് പാടുമ്പോൾ കിട്ടുന്ന ഒരു കാര്യം വരെ വലിയ അംഗീകാരമാണ്, വലിയൊരു അംഗീകാരമാണ്. ആരോടിത് പറയും? ഗൾഫിലെ മകന് പ്രൊമോഷൻ കിട്ടിയ കാര്യം ഈ അമ്മ ആലോചിച്ചു. സന്തോഷമുണ്ട് മകന്. അമ്മയുടെ ബന്ധുക്കളെ വിളിച്ചാൽ അവർ കേൾക്കുകയില്ല. അവർക്ക് ന്യായം ഉണ്ടാവും കേട്ടോ. അവരുടെ സന്തോഷ വാർത്ത കേൾക്കാൻ ഈ അമ്മ കാത്തു നിന്നിട്ടില്ല. ഇതാ അത്ര വലിയ കാര്യം ഉണ്ടാകാം. ഏതായാലും ഈ അമ്മയെ സെൻട്രലൈസ് ചെയ്ത് പറയാണ്. ആരോട് പറയും? കേൾക്കാൻ ഒരാൾ വേണ്ടേ? ഒരാള് അയാളുടെ ഒരു ബന്ധുവിനെ വിളിക്കുകയാണ്. ഇന്ന് പേപ്പറിൽ എനിക്ക് ഇന്ന് അംഗീകാരം കിട്ടിയ പടമുണ്ട്. മുഴുവൻ കേൾക്കണേന് മുമ്പ് മറുപടി, ഞാൻ പേപ്പർ വായിക്കാറില്ല. മുഴുവൻ എന്താ സംഭവം എന്ന് കേൾക്കണ്ടേ? ഞാൻ പേപ്പർ വായിക്കാറില്ല.
വേറൊരാള് പറഞ്ഞു, എന്നെ പറ്റി ഒരു റൈറ്റപ്പ് ഇന്ന പ്രസിദ്ധീകരണത്തിലുണ്ട്. ഉടനെ ഞാനത് കാണാറില്ല, കാണാറില്ലല്ലോ. ആ പ്രസിദ്ധീകരണം എല്ലാവരും കാണുമൊന്നുമില്ല. എല്ലാവരും കാണുന്ന ഒരു പ്രസിദ്ധീകരണമുണ്ട് ഇവിടെ. പക്ഷെ ഈ വ്യക്തി വേറൊരാളോട് പറയുമ്പോൾ ആ വ്യക്തിയുടെ ഉത്തരവാദിത്തമാണോ എന്ന് പോയിട്ട് ഞാൻ ആ പ്രസിദ്ധീകരണം ഒന്ന് വാങ്ങാം, വായിക്കാം, അതല്ലേ ശരി. എൻ്റെ വീട്ടിലത് വരുത്തുന്നില്ല. വീട്ടിലത് ഏത് പ്രസിദ്ധീകരണം വളരെ കുറച്ച് കോപ്പികളെ വാങ്ങും, അടിക്കുന്നുള്ളൂ. ഒരു ഗ്ലാഡ് ന്യൂസ് കേൾക്കാൻ പറ്റിയ ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ചോദ്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ. ചിലർ ഉത്തരം ഫോണിലൊക്കെ എന്നോട് പറയും. വലിയ അച്ചീവ്മെന്റ് അവരെ ഒന്ന് അംഗീകരിക്കണ്ടേ? ഒരാൾ പറഞ്ഞ ഉദാഹരണമാണ് അനാഥ കുട്ടി A+ നേടിയ മാതിരിയാണ്. A+ നേടി, ആർക്കപ്പം അറിയണ്ട്? അവന് അച്ഛനില്ല, അമ്മയില്ല, സഹോദരങ്ങളില്ല. ഇനി A+ കിട്ടാത്തവരോടാ അപ്പം ഇത് പറയണത്? അവർക്കിത് കേൾക്കാൻ താല്പര്യമുണ്ടോ? ഇല്ല. ആധുനിക ലോകത്ത് പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും വലിയ ദുഃഖമാണ് ഒരു ഗ്ലാഡ് ന്യൂസ് പറയാൻ ഒരാളെ കിട്ടണ്ടേ? ആരോടാ പറയുക? ലോകം മുഴുവൻ നിങ്ങളെ ലൈക്ക് ചെയ്യുന്നാണോ വിചാരം? പരിപാടി കേട്ടിട്ട് ലൈക്ക് ചെയ്യണമേ എന്ന് പലരും ഇങ്ങനെ അപേക്ഷിക്കുന്നത് കേട്ടിട്ടുണ്ട്. അവരുടെ ലൈക്ക് നോക്കിയാൽ ഒരാളും തിരിഞ്ഞു നോക്കില്ല. കാരണം ഗ്ലാഡ് ന്യൂസ് ആളില്ല. ഒരു കുട്ടി, ആ കുട്ടിയുടെ ജീവിതത്തിൽ ഒരു ഗ്ലാഡ് ന്യൂസ് ഉണ്ടായി. അമ്മയില്ല, അച്ഛനും ഇല്ല. ഏതോ ചെറിയ നമ്മുടെ ഇട്ട വീട്ടിൽ ഒക്കെ നിന്നിട്ട് അവിടുന്ന് വല്ല കഞ്ഞിരവെള്ളം കിട്ടും, അത് കഴിച്ചാണ് ഈ കുട്ടി വളരുന്നത്. സ്കൂളിൽ വലിയൊരു അംഗീകാരം കിട്ടി. ആരും നല്ലത് പറഞ്ഞില്ല. ഇപ്പോഴത്തെ കാലത്ത് അധ്യാപകരും പറഞ്ഞോളന്നൊന്നുമില്ല. ഇതൊക്കെ ഇപ്പോൾ വലിയ ന്യൂസ്, വേറെ ആൾക്ക് വലിയൊരു കേമുണ്ടായിരുന്നു, നമ്മളെന്ത് വേണമെന്ന് അങ്ങനെയല്ലേ പറയണ്ട. ആ പ്രയോഗം തന്നെ, പൂച്ചയ്ക്ക് താടി രോഗം വന്നുകൊണ്ട് ബാർബർക്ക് എന്താ കാര്യം എന്ന് പറയുന്ന രീതിയിലുള്ള ശൈലിയിലുള്ള വർത്തമാനമാണല്ലേ.
ആ കുട്ടിക്ക് പറയാൻ ആരുമില്ല, കണ്ണ് നിറയാ. ഞാൻ ഇപ്പം ആരോടാ ഈ സന്തോഷ വാർത്ത ഗ്ലാഡ് ന്യൂസ് പറയേണ്ടത്? അങ്ങനെ ആ കുട്ടി നടന്ന് നടന്നിട്ട് നെല്ലിമരത്തിൻ്റെ അടുത്തെത്തി. ആ നെല്ലിമരത്തിനോട് പറഞ്ഞളയാന്ന് വിചാരിച്ചു. ആ നെല്ലിമരത്തെ പിടിച്ചിട്ട് പറഞ്ഞു, നെല്ലിമരമേ, എനിക്കിന്ന് വലിയൊരു അംഗീകാരം കിട്ടി, എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു. ആ പ്രത്യേക മൂഡിൽ നിൽക്കുമ്പോൾ നെല്ലിമരം മറുപടി പറഞ്ഞു, കുട്ടി നീ വിഷമിക്കണ്ട, ഈ ഭൂമുഖത്ത് ഒരാളും നിനക്ക് വേണ്ടി സന്തോഷിക്കുന്നില്ല, നിന്റെ സന്തോഷ വാർത്ത കേൾക്കാൻ ആരെയും കിട്ടുന്നില്ല. ഇനി മക്കൾക്ക് നല്ല കാര്യം കിട്ടി, ഫോൺ ചെയ്തു, കേൾക്കുന്ന ആൾക്ക് താല്പര്യമുണ്ടോ? അതിൽ വിഷയമാണ് മാറ്റും, മുഴുവൻ കേൾക്കണ്ട. പറയാൻ പോണത് മകന് ഇന്നേലെ അഡ്മിഷൻ കിട്ടിയെന്നോ ഉദ്യോഗം കിട്ടിയെന്നോട്ടായിരിക്കും. അത് കേൾക്കാതിരിക്കുക ആളുകൾ. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയാണേ. ഒരാൾ വേറൊരാളുടെ ഒരു ഗുഡ് ന്യൂസ് പറഞ്ഞപ്പോൾ കേട്ട ആൾ പറഞ്ഞ മറുപടിയാണ്, ആ താങ്ങിയും കൊണ്ട് നടക്കുന്നവർക്ക് ഗുണം ഉണ്ടാവുന്നു. ആ വരി അപ്പ പറയാൻ പാടുമോ? താങ്ങിയും കൊണ്ട് നടക്കുന്നവർക്ക് ഗുണം ഉണ്ടാവും. അയാൾക്ക് ഗുണം ഉണ്ടായിട്ടില്ല, ആരെയും താങ്ങാൻ വായനാക്ക് മോശമാണേ, അതാണ് കാരണം. നെല്ലിമരം പറഞ്ഞു, കുട്ടി, ഞാൻ എത്ര നെല്ലിക്ക ഉണ്ടാക്കിയിട്ട് ഇവിടുത്തെ കുട്ടികൾക്ക് നെല്ലിക്ക കൊടുത്തിട്ടുണ്ട്. എൻ്റെ കമ്പ് പിടിച്ച് പൊട്ടിക്കുക എന്നല്ലാതെ എനിക്ക് അഭിനന്ദനം കിട്ടിയിട്ടുണ്ടോ? തോട്ടിയെടുത്ത് കൊടുത്തിട്ട് അടിക്കും, കല്ലെടുത്ത് എറിയും. നെല്ലിമരം പറഞ്ഞു, ഒരാൾ പോലും നെല്ലിമരമേ എത്ര നെല്ലിക്ക നീ എനിക്ക് തന്നു? പതിവില്ല. നമ്മളുടെ ഗുഡ് ന്യൂസ്, നമുക്ക് ക്ഷേമകരമായ ന്യൂസ് ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ആരാണത് കേൾക്കാൻ കാത്തിരിക്കുന്നത് എന്ന് ചിന്തിക്കണം. കുട്ടിയായിരിക്കുമ്പോഴോ ചില വ്യക്തികളുടെ കാര്യത്തിലോ ചില രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വലിയ സ്ഥാനം കിട്ടുമ്പോൾ അതുകൊണ്ട് ഗുണം കിട്ടുന്ന ആളുകളൊക്കെ ഉണ്ടാവും. സാധാരണഗതിയിൽ ഈ വീട്ടമ്മ പറഞ്ഞത് ശരിയാണ്. മകന് പ്രമോഷൻ കിട്ടിയ ഗ്ലാഡ് ന്യൂസ് പറയാനൊരാളില്ല, നിങ്ങളത് കേൾക്കും എന്നുള്ളത് കൊണ്ടാണ് വന്നതെന്ന് പറഞ്ഞു. ഞാനത് മുഴുവൻ കേട്ടു. നമസ്കാരം.